നമസ്തേ, ഞാൻ mayajayamohan. ഈ വീഡിയോയിൽ 2024 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ 2025 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെ, അതായത് 1200 ചിങ്ങമാസം 1-ാം തീയതി മുതൽ 1200 കർക്കിടക മാസം 31-ാം തീയതി വരെയുള്ള ഒരു വർഷക്കാലം ഇടവം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഓഗസ്റ്റ് മാസം 17-ാം തീയതിയുടെ അന്ന് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ പുതിയ വർഷം, മലയാള വർഷം ആരംഭിക്കുകയാണ്. ആ മലയാള വർഷം 1200-ാം ആണ്ടിൻ്റെ ആരംഭമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. അപ്പോൾ പൊതുവിൽ നോക്കുകയാണെങ്കിൽ വ്യാഴം 2025 മെയ് മാസം 14-ാം തീയതി വരെ ഇടവം രാശിയിൽ ഇരിക്കുകയാണ്. മെയ് 14-ാം തീയതി ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് വ്യാഴം കടക്കുകയാണ്. ഇപ്പോൾ ഇടവം രാശിക്കാരെ സംബന്ധിച്ച് ജന്മത്തിൽ ഇരിക്കുന്ന വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ രണ്ട് നമുക്കറിയാം ധനസ്ഥാനമാണ്. അപ്പോൾ ധനപരമായിട്ട് പുഷ്ടിയുണ്ടാകുന്ന ഒരു വർഷമാണ് 2024 ഓഗസ്റ്റ് 17 മുതൽ മെയ് 14 മുതൽ ശേഷമുള്ള ഒരു വർഷക്കാലം, അതായത് പിറ്റേ ഒരു വ്യാഴമാറ്റം ഉണ്ടാകുന്നത് വരെയുള്ള സമയം. ശനി അതുപോലെ തന്നെ ഇപ്പോൾ കണ്ടകശനി അനുഭവിക്കുന്ന ഒരു രാശിയാണ്. കണ്ടകശനി 2025 മാർച്ച് മാസം 29-ാം തീയതി അവസാനിക്കുകയാണ്. അതായത് പത്താം ഭാവത്തിലെ കണ്ടകശനിയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് 11-ലേക്ക് ശനി മാറുകയാണ്. ശനിയുടെ വളരെ പ്രയോജനപ്രദമായിട്ടുള്ള വളരെ നല്ല സമയമാണ്. പ്രത്യേകിച്ച് വ്യാഴം 2-ലോട്ട് വരുന്നു, ശനി 11-ലോട്ടും പോകുന്നു. അപ്പോൾ ധനപരമായിട്ട് വളരെയധികം പുഷ്ടിയുണ്ടാകുന്ന ഒരു വർഷമായിരിക്കും ഇടവം രാശിക്കാർക്ക്. അതുപോലെ തന്നെ രാഹു മെയ് മാസം 18-ാം തീയതി 2025 മെയ് മാസം 18-ാം തീയതി രാഹു 11-ാം ഭാവത്തിൽ നിന്നും 12-ലേക്ക് മാറുകയാണ്. അതുപോലെ കേതു ഇപ്പോൾ മെയ് 18-ാം തീയതി 5-ാം ഭാവത്തിൽ നിന്നും ഇപ്പോൾ 5-ലാണ് കേതു ഇരിക്കുന്നത്. മെയ് 18-ന് ശേഷം കേതു 4-ലേക്ക് മാറുകയാണ്. ഇതാണ് പൊതുവായിട്ടുള്ള ഗ്രഹങ്ങളുടെ, മേജർ ഗ്രഹങ്ങളുടെ മാറ്റം. കൂടുതൽ കാലം ഒരു രാശിയിലിരിക്കുന്ന ഗ്രഹങ്ങൾ, അവരുടെ മാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വർഷക്കാലം ഇടവം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണപ്രദമായിട്ടുള്ള സമയമാണ്. ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾക്ക് 1200-ാം ആണ്ട്, അതായത് മെയ്ക്ക് ശേഷം വളരെയധികം ഗുണം കിട്ടും എന്ന് അർത്ഥം. മെയ് മാസം വളരെയധികം മാറ്റമുണ്ടാകുന്നു. 2025 മെയ് മാസം മുതലുള്ള സമയം വളരെ ഗ്ലോറിയസ് ആയിട്ടുള്ള ഒരു സമയമാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും, അതായത് റിവാർഡഡ് ആയിട്ടുള്ള ഒരു വർഷമായിരിക്കും 1200 വർഷം എന്ന് പറയുന്നത്, മെയ്ക്ക് ശേഷമുള്ള സമയം. ആരോഗ്യപരമായിട്ട് കന്നിമാസത്തിൽ ചെറിയ ശ്രദ്ധയൊക്കെ ആവശ്യമുള്ള ഒരു സമയമാണ്.
ബാക്കി പൊതുവിൽ പറയുകയാണെങ്കിൽ ധനപരമായിട്ട് പുഷ്ടി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. യാത്രകൾ, ദൂരയാത്രകൾ ചെയ്യുന്നതിന് സാധിക്കുന്ന 100% ഉറപ്പായിട്ടും ദൂരയാത്ര ചെയ്യും. അതുപോലെ അന്യദേശവാസം ഉള്ള ഒരു വർഷമായിരിക്കും. പ്രത്യേകിച്ച് വിദേശവുമായിട്ട് വിദേശമെന്ന് പറഞ്ഞാൽ ഓവർസീ കടൽ കടന്ന് യാത്ര എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് മാറി കേരളം വിട്ട് വേറെ എവിടെയെങ്കിലും പോവുക, അല്ലെങ്കിൽ നമ്മുടെ ജില്ല വിട്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് താമസിക്കുന്നവർക്ക് കാസർഗോഡ് താമസിക്കുക, അങ്ങനെ എന്തെങ്കിലും നമ്മുടെ സ്ഥലം മാറ്റം, താമസ മാറ്റം ഉറപ്പായിട്ടും ഉണ്ടാകും. അത് മെയ് മാസം 18-ന് ശേഷം ഉറപ്പായിട്ട് നമ്മൾ താമസ മാറ്റം ഉണ്ടാകുന്നു. അപ്പോൾ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഇടവം രാശിക്കാർക്ക് ധനപരമായിട്ട് ധാരാളം പുഷ്ടി ഉണ്ടാകും, കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകും. അതുപോലെ കല്യാണം നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് അത് സാധ്യമായി കിട്ടുന്ന വർഷം. അതിൽ സന്താന ഭാഗ്യം, കുഞ്ഞുങ്ങൾ കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ ഉണ്ടാകാതിരിക്കുന്ന ആൾക്കാർ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിലും ഈ മെയ്ക്ക് ശേഷം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് റിസൾട്ട് ഉണ്ടാകും. 100% ഉറപ്പായ റിസൾട്ട് ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ജീവിത പങ്കാളിക്ക് ആരോഗ്യപരമായിട്ട് കുഞ്ഞു കുഞ്ഞു വിഷയങ്ങളൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു വർഷമാണ്. ആ ഒരു ഡീമെറിറ്റ് ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം ഉണ്ടായിരിക്കും. എന്താ പറയുക, മാനസികമായിട്ട് വളരെയധികം സന്തോഷങ്ങൾ കിട്ടുന്ന ധാരാളം അനുഭവങ്ങളുണ്ടാവും മെയ്ക്ക് ശേഷം. ഈ മെയ് വരെയുള്ള സമയമെന്ന് പറയുന്നത് സന്താനങ്ങളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങൾ നമുക്ക് ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വിവാഹം നോക്കിയിരിക്കുന്നു, അത് സാധ്യമാകാതിരിക്കുകയോ, കുട്ടികളുടെ ജോലിയുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് മനോവിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയം, ധനപരമായിട്ട് ഗുണപ്രദമല്ലാതിരുന്ന ഒരു സമയം. അപ്പോൾ അതിലൊക്കെ മെയ്ക്ക് ശേഷം ഒരു നല്ല മാറ്റം ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായിട്ട് നല്ല നേട്ടം, ധനപരമായിട്ട് നല്ല നേട്ടമുണ്ടാകും. അതുപോലെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസ കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ടോ വിദ്യാഭ്യാസം ചെയ്യുന്നതിന് പുറം രാജ്യത്ത് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അത് സാധിച്ചു കിട്ടുന്ന ഒരു വർഷം. അതുപോലെ വിദേശത്ത് താമസിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും ഈ മെയ്ക്ക് ശേഷം നല്ല റിസൾട്ട് കിട്ടും. അതായത് നമ്മുടെ കർമ്മരംഗത്ത് എന്തെങ്കിലും പ്രൊമോഷനോ അല്ലെങ്കിൽ ശമ്പള വർധനവോ ഒക്കെ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഇൻബാലൻസിങ് അവസ്ഥയിലിരിക്കുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ ഉള്ളവർക്കൊരു മാറ്റമുണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വിദേശമാണെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തുനിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതിന് ശ്രമിക്കുകയാണ്, സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു വർഷമായിരിക്കും. അപ്പം നമുക്കിപ്പോൾ ഈ ഒരു സമയമെന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ സ്ഥിതി നോക്കുകയാണെങ്കിൽ ജന്മത്തിലിരിക്കുന്ന വ്യാഴമാണ് രണ്ടാം ഭാവത്തിലേക്ക് പോകുമ്പോൾ കിട്ടുന്ന ഗുണം അപ്പോഴേ കിട്ടുകയില്ല. അപ്പോൾ രണ്ടാം ഭാവത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് നമുക്ക് ധനപരമായിട്ട് പുഷ്ടി. ഇപ്പോൾ നമുക്ക് ആരെങ്കിലും കുറച്ച് രൂപ തരാനുണ്ടെന്ന് വിചാരിക്കൂ, അത് കിട്ടുന്ന സമയമായിരിക്കും. ഇപ്പോൾ കിട്ടുകയാണെങ്കിൽ പ്രയാസം ഉണ്ടാകുന്ന സമയമാണ്. പ്രത്യേകിച്ച് കണ്ടക ശനിയും കൂടി ഇരിക്കുകയാണ്. അപ്പോൾ 11-ൽ ശനി ഇരിക്കുന്ന സമയത്ത് നമ്മൾ വീട് വെക്കാൻ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് സാധിക്കും. അതുപോലെ കൃഷിഭൂമി വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ കാർഷിക രംഗത്ത് എന്തെങ്കിലും കന്നുകാലി വളർത്തൽ, കൃഷി മേഖലയുമായി ബന്ധപ്പെട്ടത്, ഭൂമിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ജോലി എടുക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ പുരോഗതി ഉണ്ടാകുന്ന സമയം. അതുപോലെ ഭക്ഷ്യ റെസ്റ്റോറൻറ്റുകൾ മുതലായവയൊക്കെ നടത്തുന്ന ആൾക്കാർ, ഗ്രോസറികളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കച്ചവടം ചെയ്യുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഈ 2025, അതായത് 2025 ക്ഷമിക്കണം, 1200 വർഷം വളരെയധികം ഗുണം കിട്ടുന്ന ഒരു സമയമാണ്. അതിൽ മാനസികമായിട്ട് ഇപ്പം മാനസികമായിട്ട് ഈ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു ഗുണവുമില്ല, മനസ്സന്തോഷ കുറവുണ്ടാകുന്ന സമയം, ആരോഗ്യപരമായിട്ട് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ നമ്മൾ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതെല്ലാം ഈ ഒരു മെയ്ക്ക് ശേഷം, അതായത് ഈ വ്യാഴത്തിൻ്റെയും രാഹുകേതുക്കളുടെയൊക്കെ സ്ഥാനമാറ്റം ഉണ്ടായതിന് ശേഷം ഗുണം കിട്ടും. അതിലെല്ലാം ഒരു മാറ്റമുണ്ടാകും. നമുക്ക് ആരോഗ്യപരമായിട്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം. അപ്പോൾ പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും ആരംഭിക്കാനൊക്കെ കാത്തിരിക്കുന്നവർക്കും അത് നടക്കുകയും ചെയ്യും, അതിനകത്ത് സക്സസ് ആവുകയും ചെയ്യുന്ന സമയമാണ്. എന്തെങ്കിലും സംരംഭം ആരംഭിക്കുകയാണെങ്കിലും മാർച്ചിന് ശേഷം ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിനകത്ത് ഉയർച്ചയുണ്ടാകും. അപ്പോൾ കുടുംബപരമായിട്ട് ഇപ്പോൾ നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഗുണക്കുറവ് അതൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. എന്തെങ്കിലുമൊക്കെ തർക്കം, അഭിപ്രായ വ്യത്യാസം, സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കം, അഭിപ്രായ വ്യത്യാസം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അതിനകത്തെല്ലാം ഒരു മാറ്റം ഉണ്ടാകുന്ന ഒരു വർഷമായിരിക്കും ഇത്. പ്രത്യേകിച്ച് നമ്മുടെ വിദേശയാത്ര എന്ന് പറയുന്നത് രാഹുവിൻ്റെയും കേതുവിൻ്റെയും സ്ഥാനം വെച്ച് നോക്കുകയാണെങ്കിൽ വിദേശയാത്ര ഉറപ്പായിട്ടും ഉണ്ടാകും. കാഴ്ചകൾ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ. പക്ഷേ ഈ മെയ് 18-ന് ശേഷം തുമ്മൽ, ജലദോഷം, അലർജിക് പ്രോബ്ലംസ് അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വിഷയങ്ങൾ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നതിനൊക്കെയുള്ള സാധ്യത ആരോഗ്യപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അലർജിക് പ്രോബ്ലംസ് അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യത, ജലജന്യ രോഗങ്ങൾ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. നന്നായിട്ട് വിഷ്ണുവിനെ പ്രാർത്ഥിക്കേണ്ട ഒരു സമയം. വിഷ്ണു പ്രാർത്ഥിക്കുക എന്ന് വെച്ചാൽ വിഷ്ണു പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് ധനപരമായിട്ട് കുറച്ച് കൂടുതൽ പുഷ്ടിയുണ്ടാകും. ദശ ആ ഒരു മാർച്ച് വരെയുള്ള സമയം നന്നായി ശനീശ്വരനെ പ്രാർത്ഥിക്കുക. ശനിയുടെ പ്രീതി ആവശ്യമുണ്ട്. ഗണപതി ഭജനം നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഗണപതിയെ പ്രാർത്ഥിക്കുക. കേതുവിൻ്റെ നാലാം ഭാവത്തിലെ സ്ഥിതി വെച്ചിട്ട് ഗണപതിയെ നന്നായി പ്രാർത്ഥിക്കുക. ഇല്ലെങ്കിൽ കുടുംബത്തിനകത്ത് നമ്മുടെ വീട് മാറിയിട്ട് പുതിയൊരു വീട്ടിലേക്ക് താമസമാകുമെന്നും അന്യദേശ വാസമുണ്ടാകുമെന്നൊക്കെ പറഞ്ഞു. നമ്മൾ വലിയ ലക്ഷറിയസ് ആയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ജീർണഗൃഹത്തിൽ പോയി താമസിക്കേണ്ട അവസ്ഥയിൽ, പഴയ കെട്ടിടത്തിൽ പോയി താമസിക്കേണ്ട അവസ്ഥ, അല്ലെങ്കിൽ നമ്മൾ താമസിക്കുമ്പോഴത്തേക്ക് താമസിക്കാൻ ചെന്ന് കഴിഞ്ഞിട്ട് അവിടുത്തെ എന്തെങ്കിലുമൊക്കെ കറണ്ടുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ വീടിന് അറ്റകുറ്റപ്പണികൾ ആവശ്യമായി വരിക, എന്തെങ്കിലുമൊക്കെ ഡാമേജുകളൊക്കെ സംഭവിക്കുന്നതിനൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. നന്നായിട്ട് ഗണപതിയെ പ്രാർത്ഥിച്ച് പ്രീതിപ്പെടുത്തണം. ഇല്ലെങ്കിൽ കളത്രത്തിനും പുത്രങ്ങൾക്കും പുത്രന്മാർക്കുമൊക്കെ ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങളുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഗണപതിയെ നന്നായി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ചാമുണ്ടേശ്വരി അമ്മയെ നന്നായി പ്രാർത്ഥിക്കുക. ഈ ഒരു വർഷം 1200 വർഷം എന്ന് പറയുന്നത് പകുതിയോടുകൂടി, അതായത് മെയ്ക്ക് ശേഷം ഇടവം രാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു വർഷമായിരിക്കും 1200 വർഷം എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ഒരു ഫലങ്ങൾ, നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.